നമസ്കാരം, റിയൽ ന്യൂസ്. പനങ്ങാട് നിർമല്ലൂർ ലോഹ്യ മെമ്മോറിയൽ എ.എൽ.പി സ്കൂൾ 56-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന പ്രധാന അധ്യാപിക രജിത കുനിയിലിന് യാത്രയയപ്പ് സമ്മേളനവും നടന്നു. യാത്രയയപ്പ് സമ്മേളനം സിനി ആക്ടർ സ്മികേഷ് മൊകവൂർ ഉദ്ഘാടനം ചെയ്തു. ഓരോ പ്രദേശത്തിൻ്റെയും വിളക്കാണ് വിദ്യാലയങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും നിറഞ്ഞ സാന്നിധ്യത്തിലായിരുന്നു പരിപാടികൾ അരങ്ങേറിയത്.
പ്രശസ്ത സോഷ്യലിസ്റ്റ് ചിന്തകൻ റാം മനോഹർ ലോഹ്യയുടെ നാമധേയത്തിൽ 1968-ൽ സ്ഥാപിതമായ വിദ്യാലയമാണ് പനങ്ങാട് പഞ്ചായത്ത് നിർമല്ലൂർ ലോഹ്യ മെമ്മോറിയൽ എ.എൽ.പി സ്കൂൾ. സ്കൂളിന്റെ 56-ാം വാർഷികാഘോഷവും 23 വർഷക്കാലം വിദ്യാർത്ഥികൾക്ക് അക്ഷരദീപം പകർന്നു നൽകി, മഹത്തായ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക രജിത കുനിയിൽ ടീച്ചർക്ക് യാത്രയയപ്പ് സമ്മേളനവുമാണ് നാടിന്റെ ആഘോഷമായി നടന്നത്. പ്രാർത്ഥനയോടെ ചടങ്ങുകൾക്ക് തുടക്കമായി.
അറിവിൻ പ്രവാഹമേ നീ തുണച്ചാലും അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളെ നീ കാവലാകേണമേ.
കൺവീനർ യു.പി. അജിത് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ സ്കൂളിൽ ധാരാളം രക്ഷിതാക്കൾ ഇവിടെ പഠിച്ചു പോയവരുണ്ട്, നമ്മളോട് സഹകരിക്കുന്ന ആളുകളുണ്ട്, നമ്മളോട് സ്നേഹമുള്ള ആളുകളുണ്ട്. അത്തരം ആളുകൾ അകമൊഴിഞ്ഞ് നമ്മളോട് സഹകരിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വലിയൊരു രീതിയിലുള്ള ആളുകളെ നമുക്കുണ്ട്, നമ്മുടെ വേദിയിലും ആളുകളുണ്ട്. അപ്പൊ അത്രയും ആളുകളെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നത്.
യാത്രയയപ്പ് സമ്മേളനം സിനി ആക്ടർ സ്മികേഷ് മൊകവൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാക്കുക, അതിനുവേണ്ടി നമ്മുടെ ഓരോരോ രാവും പകലും നമ്മൾ മെനക്കെട്ടുകൊണ്ടിരിക്കുക. എന്തായാലും ആ ലക്ഷ്യത്തിൽ നമ്മൾ പോകണേ എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എല്ലാവരും, നമുക്കെല്ലാവർക്കും ഇഷ്ടം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടണം എന്നുള്ളതാണ് അല്ലേ? നമുക്കെല്ലാവർക്കും ഇഷ്ടം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടും. ഈ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മൾ തിരിച്ചു കൊടുത്താലാണ്. നമ്മൾ എന്ത് തിരിച്ചു കൊടുക്കുന്നോ അത് നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ളതാണ്. നമ്മൾ സ്നേഹം തിരിച്ചു കൊടുത്താൽ സ്നേഹം തിരിച്ചു കിട്ടും. അല്ല, ദേഷ്യത്തിൽ നമ്മൾ ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ ദേഷ്യത്തോടെ നമ്മോട് പെരുമാറുള്ളൂ. എല്ലാവരെയും കണ്ടാലൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറിയാൽ നമ്മളോട് എല്ലാവരും നല്ല രീതിയിൽ പെരുമാറും. ആ ഇഷ്ടത്തോടെ നമുക്ക് ഈ സദസ്സിൽ വളരാൻ പറ്റും എന്നുള്ളതാണ്.
പഞ്ചായത്ത് 17-ാം വാർഡംഗം വത്സൻ തറോൽ അധ്യക്ഷനായി. രജിത ടീച്ചർക്കുള്ള ഉപഹാരം സ്മികേഷ് മൊകവൂർ കൈമാറി. സ്റ്റാഫ്, വിദ്യാർത്ഥികൾ, പിടിഎ തുടങ്ങിയവരും ഉപഹാരങ്ങൾ നൽകി.
18-ാം വാർഡംഗം പി ഷിജി, മാനേജർ എൻ രാധാകൃഷ്ണൻ, ഷീന തൈക്കണ്ടി, മുൻ എച്ച്.എം. ലക്ഷ്മി ടീച്ചർ, സി.പി. ദേവൻ, പി.കെ. അഹമ്മദ് മാസ്റ്റർ, എംപിടിഎ പ്രസിഡന്റ് ആതിര തുടങ്ങിയവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ.ഇ. അഷ്റഫ് മാസ്റ്റർ നന്ദി പറഞ്ഞു. രജിത ടീച്ചർ മറുമൊഴി ഭാഷണം നടത്തി.
ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും, നാട്ടുകാർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എന്റെ ഈ മറുപടി പ്രസംഗം നിർത്തുന്നു.
തുടർന്ന് കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികൾ അരങ്ങേറി. Music real Kozhikode Vipin Palazhi and Jithu Bhaskar നയിച്ച ഗാനമേളയും നടന്നു.
രാഗം ചുരത്തും വിപഞ്ചിക പ്രേമസാഗരം കണ്ണീർ കടാക്ഷങ്ങൾ ദുഃഖഗാന്ധാര സപ്തസ്വരലയം സപ്തവർണം വിടർന്ന മഴവില്ലിൽ സുപ്തബോധം ഉണർന്നു മയിലാടി പേമഴയിൽ കുതിർന്നു കുളിച്ച നാൾ പൂമരക്കുട കീഴന്ന ഭയമായി.
realnewsbalussery.